PM ശ്രീയുടെ നിലപാടിൽ മാറ്റമില്ലെന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും വ്യക്തമാക്കിയാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് തങ്ങളുടെ മന്ത്രിമാരെ മാറ്റി നിർത്തി ഇടതുമുന്നണിയെ സിപിഐ സമ്മർദ്ദത്തിലാക്കുന്നത്. മുമ്പ് സ്വീകരിച്ച അതേ അടവ് നയം തന്നെയാണ് ഇക്കുറിയും സിപിഐ കൈക്കൊള്ളുന്നത്. കുട്ടനാട്ടിലെ കായൽ കയ്യേറ്റം ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങളിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും മന്ത്രിസ്ഥാനം രാജിവെക്കാതിരുന്നപ്പോഴാണ് 2017 നവംബറിൽ തോമസ് ചാണ്ടിക്കെതിരെ സിപിഐ കടുത്ത നിലപാടെടുത്തത്. ചാണ്ടി പങ്കെടുക്കുന്ന യോഗത്തിനില്ലെന്ന് വ്യക്തമാക്കിയ സിപിഐയുടെ 4 മന്ത്രിമാരും അന്ന് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിച്ചു. സിപിഐ മന്ത്രിയായിരുന്ന E Chandrasekharan, K Raju, P Thilothaman, VS Sunilkumar എന്നിവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തൊട്ടുതാഴെ ഇ ചന്ദ്രശേഖരന്റെ ഓഫീസിൽ ഒത്തുചേർന്നു. ഇക്കാര്യം അറിയിച്ച് അവർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തതോടെ എല്ലാ വഴിയും അടഞ്ഞ തോമസ് ചാണ്ടി 2017 നവംബർ 15-ന് രാജിവെച്ചു. PM ശ്രീയിൽ ഒപ്പിട്ടതിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും സിപിഐയെ അനുനയിപ്പിക്കാൻ കഴിയാതെ പോയതും മന്ത്രിസഭാ യോഗ ബഹിഷ്കരണമെന്ന നിലപാടും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണിയെ ഞെട്ടിച്ചിട്ടുണ്ട്. പുന്നപ്ര വയലാർ വാരാചരണത്തിന്റെ സമാപന ചടങ്ങിൽ സിപിഐയെ പരോക്ഷമായി വിമർശിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായി. പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് സർക്കാർ നിലകൊള്ളുന്നതെന്നും പദ്ധതികൾ മുടക്കുന്നവർക്കൊപ്പമല്ലെന്നുമായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വേദിയിലിരുത്തി മുഖ്യമന്ത്രിയുടെ ഒളിയമ്പ്. ചെറുപ്പക്കാരെ പിടികൂടാനുള്ള ആർഎസ്എസിന്റെ വിദ്യാഭ്യാസ പദ്ധതിയോട് ഈ നാട് സഹകരിക്കില്ല എന്ന് ബിനോയ് വിശ്വവും വേദിയിൽ തന്നെ തിരിച്ചടിച്ചു.